ഒരു പ്രദേശത്ത് ഇത്തരം നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണോ എന്ന് ഭരണ അധികാരികൾക്ക് തീരുമാനിക്കാം. അത്തരമൊരു സിറ്റുവേഷനിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ആർട്ടിക്കിൾ പതിനാലോ ആർട്ടിക്കിൾ പത്തൊമ്പതോ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിലോ ഇല്ലയോ റൈറ്റുകൾ റൈറ്റ്സ് AFSPA നിഷേധിക്കുന്നില്ല എന്ന് സുപ്രീം കോടതിയുടെ റൂളിംഗ്. ഇപ്പോൾ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൽ ഉള്ള ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നു. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് fundamental rights article twenty two പ്രകാരം നമുക്ക് എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത് അതറിയാനുള്ള ഗ്രൗണ്ട് ഉണ്ട്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മജിസ്ട്രേറ്റിന് മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്യണം. ഇതൊക്കെ അഫ്സ അഫ്സ്പയിൽ പിന്നെ ഡിനൈ ചെയ്യുന്നു.
ആഫ്സ്പ എന്താ പറയുക, മനുഷ്യാവകാശ ധ്വംസനങ്ങൾ വരെ സംഭവിക്കുന്നുണ്ട് ആഫ്സ്പയുമായി ബന്ധപ്പെട്ട് എന്നൊക്കെ നമ്മൾ ചർച്ചകൾ നടക്കുന്ന ഒരു സമയം കൂടെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇതിൽ കാശ്മീർ ജനത ഈ ഒരു സംഭവം ആഫ്സ്പയുമായി ബന്ധപ്പെട്ട് എന്താണ് അവരുടെ ഒരു കാഴ്ചപ്പാട് വരുന്നത്, അല്ലെങ്കിൽ
ഈ നമ്മൾ AFSPA നടപ്പിലാക്കുന്നത് ഇൻറ്റേർണൽ റിബല്യനും മിലിറ്റൻസിയും ഏറ്റവും കൂടുതൽ അൺകൺട്രോളബിളായിട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് നടപ്പാക്കുന്നത്. സാധാരണ സിറ്റുവേഷനിലൊന്നും ഈ പറഞ്ഞ Armed Forces Special Power Act നടപ്പാക്കുന്നില്ല. അതിന് എതിരായിട്ട് നിയമങ്ങളുണ്ട്. അത് മനുഷ്യാവകാശം ലംഘിക്കുന്നു. ഇപ്പോൾ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൽ ഉള്ള ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുന്നു. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് fundamental rights article twenty two പ്രകാരം നമുക്ക് എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത് അതറിയാനുള്ള ഗ്രൗണ്ട് ഉണ്ട്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മജിസ്ട്രേറ്റിന് മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്യണം. ഇതൊക്കെ അഫ്സ അഫ്സ്പയിൽ പിന്നെ ഡിനൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു നമ്മൾ പൊതുവെ പറയും ഒരു ആപദ്ധർമ്മ വിധി എന്ന് പറയും. ആപദ്ധർമ്മ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ സിറ്റുവേഷനിലല്ല ഇത് ചെയ്യുന്നത്. ഒരു ആപത്ത് കാലത്ത് നമ്മൾ രാജ്യത്തിൻ്റെ പൊതുനന്മക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ വലിയൊരു അസുഖം വരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള ഒരു ഒരു ഡ്രഗ് കഴിക്കും. ഈ ഡ്രഗിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഡ്രഗിൻ്റെ സൈഡ് എഫക്റ്റിനേക്കാൾ കൂടുതൽ നമുക്ക് ജീവൻ രക്ഷിക്കലാണ് ആവശ്യം എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഈ ആക്ടിൻ്റെ ഒരു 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 നമ്മൾ കണക്കാക്കേണ്ടത്.
അതെ,
ഇപ്പം ഇപ്പം പറഞ്ഞില്ലേ, ഹ്യൂമൻ റൈറ്റ്സ് ആർട്ടിക്കിൾ പതിനാലോ ആർട്ടിക്കിൾ പത്തൊമ്പതോ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിലോ ഇല്ലയോ റൈറ്റുകൾ റൈറ്റ്സ് AFSPA നിഷേധിക്കുന്നില്ല എന്ന് സുപ്രീം കോടതിയുടെ റൂളിംഗ് ഉണ്ട്. ഇപ്പം നാഗാ ലാംഗ്വേജിലെ ഒരു ഓർഗനൈസേഷൻ കൊടുത്ത കേസിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് അതിന് ഡിസിഷൻ വന്നിട്ടുണ്ട്. ഇനി ഇത്തരം നിയമങ്ങൾ പിന്നെ നമ്മ നമ്മൾ നടപ്പാക്കുമ്പോഴേക്ക് നമുക്കതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ഒരു ഡോക്ട്രിൻ ഉണ്ട് നമുക്ക്. അതായത് നമ്മുടെ ആർമിക്ക് ഇത്തരം നിയമങ്ങൾ നടപ്പാക്കുന്നത് സംബന്ധിച്ചിട്ട് ഒരു സ്റ്റിപ്പുലേറ്റഡ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റീവ് പ്രൊസീജിയർ ഉണ്ട്. അവരുടെ ഇൻറ്റേർണൽ കൺട്രോൾ ഉണ്ട്, ഇൻറ്റേർണൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. വെറുതെ പോയിട്ട് ആരെങ്കിലും വെടിവെച്ച് കൊല്ലാൻ അവർക്ക് പറ്റില്ല. അവർ അവർ പിന്നെ നമ്മുടെ ആംബ്ര നമ്മുടെ ആംബ്ര നമ്മുടെ പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഷ്കൃത ജനാധിപത്യ സമൂഹത്തിലെ മൂല്യങ്ങളൊക്കെ പഠിപ്പി പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ജനീവ കൺവെൻഷൻ പോലുള്ള സംഗതികളിലുള്ള നോംസ് പാലിക്കുകയും ചെയ്യുന്നൊരു ആർമിയാണ് നമ്മുടെ. എന്ന് വെച്ചാൽ ഒരു പരിഷ്കൃത സമൂഹത്തിലുള്ള ഒരു ആർമി ഈ ആയിട്ട് തന്നെയാണ് ഇന്ത്യൻ ആർമി ഇപ്പോഴുള്ളത്. ഒരു കാലത്ത് പാകിസ്ഥാൻ ആർമിയും അങ്ങനെയായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ആർമി പിന്നെ ഇപ്പോഴ് അതിനുശേഷം കുറേ കാലം കൊണ്ട് റാഡിക്കലൈസ്ഡ് ആയിട്ടുണ്ട്. അത് വേറൊരു വിഷയമാണ്. എങ്കിൽ പോലും നമ്മുടെ ആർമി ഏതെങ്കിലും ഒരു ആർമി ഓഫീസർ ഒരു ഹൈ ഹാൻഡഡ് ആയിട്ട് അല്ലെങ്കിൽ പിന്നെ ഇത്തരം നിയമങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിനെ പിന്നെ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ആർമിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രദേശത്ത് ഇത്തരം നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണോ എന്ന് ഭരണ അധികാരികൾക്ക് തീരുമാനിക്കാം. അത്തരമൊരു സിറ്റുവേഷനിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇപ്പോൾ കാശ്മീരിൽ തൊണ്ണൂറുകളിലാണ് കാശ്മീരിൽ പല സ്ഥലങ്ങളിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. പട്ടാളക്കാർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. ടെററിസ്റ്റുകളെ ഇവരെ കോഡൺ ആൻഡ് സെർച്ച് ഓപ്പറേഷൻ ഉണ്ട് അവിടെ. കോഡൺ ആൻഡ് സെർച്ച് ഓപ്പറേഷനിൽ അവിടുത്തെ ലോക്കൽ പോലീസും നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സും ആർമിയും, ആർമിയിൽ രാഷ്ട്രീയ റൈഫിൾസ് പോലുള്ള പിന്നെ യൂണിറ്റുകളാണ് അവരത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇവരെ പിന്നെ ഒരു മനുഷ്യമറ വന്നിട്ട് ഈ ടെററിസ്റ്റുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോബ് വന്നിട്ട് അവരെ ചുറ്റും നിൽക്കുക. അപ്പോൾ മോബിന് മനഃപൂർവ്വം കാഷ്വാലിറ്റി ഉണ്ടാക്കുക. ഇപ്പോൾ ഈ ഹമാസിൻ്റെയൊക്കെ ചില ടാക്ടിക്സ് പോലെ. അപ്പോൾ അത്തരം സംഭവങ്ങളിൽ ഇത്തരം കർശനമായ നിയമങ്ങളില്ല എങ്കിൽ അത് നമുക്ക് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസാണ് നമ്മൾ ഉള്ളത്. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കണോ, അല്ലെങ്കിൽ അവിടെ അനാർക്കി ഉണ്ടാക്കണോ, അല്ലെങ്കിൽ ഈ തീവ്രവാദികളുടെയും രാജ്യത്തിൻ്റെ ശത്രുക്കൾക്ക് യഥേഷ്ടം വിഹരിക്കാൻ ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണോ? ഈ രണ്ട് ഓപ്ഷനാണ് നമ്മളിത്. രക്ഷിക്കണം എന്നാണ് ഓപ്ഷൻ ഉള്ളെങ്കിൽ ഈ യു ആവശ്യമുള്ള സ്ഥലത്ത് ഇത്തരം നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക തന്നെയാണ് വേണ്ടത്. അഫ്സക്ക് അഫ്സക്കെതിരായിട്ട് പല ആർഗ്യുമെൻ്റുണ്ട്, അനുകൂലമായിട്ടുണ്ട്. സുപ്രീം കോടതി അത് അത് സെറ്റിൽഡ് ആയിട്ട് ലോ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സെറ്റിൽഡ് ലോ ആയിട്ട് പറഞ്ഞത് ഈ പറഞ്ഞ മൂന്ന് ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ പതിനാല്, ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്, ഈ മൂന്ന് ആർട്ടിക്കിളിൻ്റെയും വയലേഷൻ ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവ അതിനകത്തും ഗൈഡ് ലൈൻസൊക്കെ ഒരുപാടുണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റീവ് പ്രൊസീജിയർ ഉണ്ട്. തോന്നുന്നവരെയൊക്കെ വിളിച്ചു കൊല്ലാൻ സാധിക്കില്ല. പക്ഷേ shoot shoot at sight section four two പ്രകാരം ഷൂട്ട് അറ്റ് സൈറ്റ് ഉണ്ട്. അതെങ്ങനെയാണ്? ഒരു സ്ഥലത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നു, നിങ്ങൾ ഇത്ര കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആരും പുറത്ത് വരരുത്, വന്നാൽ ഷൂട്ട് ചെയ്യും. ഇത് നേരത്തെ പറഞ്ഞുകൊണ്ടാണ് ഇനിയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഷൂട്ട് ചെയ്യുന്ന സമയത്തും കാണുന്നവരൊന്നും വിളിച്ചു പോലില്ല. അത് അവർക്ക് ഇൻറ്റേർണലായിട്ട് ചില ചെക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്.